അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ HSM scholarship എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകുന്നത് മുതൽ അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് എടുത്തത് മുതൽ എക്സാം ഹാളിലേക്ക് പോകുന്നു, എക്സാം എഴുതുന്നു, തിരിച്ചു വരുന്നു, ഇതുവരെയുള്ള ഇതുപോലുള്ള എക്സാമുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളുമാണ്. അപ്പോൾ കൃത്യമായിട്ട് കേൾക്കുക. ഇത് കേൾക്കാതെ ഇത് കാണാതെ ഒരു കുട്ടി എന്ത് ചെയ്യാൻ പാടില്ല, എക്സാമിന് പോകാൻ പാടില്ല. നമ്മൾ ഏറ്റവും ഫസ്റ്റ് അപ്ലോഡ് ചെയ്ത HSM സ്കോളർഷിപ്പിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം എന്ന് പറഞ്ഞ വീഡിയോ കണ്ടവരായിരിക്കും എല്ലാവരും ഞാൻ വിശ്വസിക്കുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കാണണം. ഏകദേശം നിങ്ങളുടെ എല്ലാ ഡൗട്ടും അവിടെ ക്ലിയർ ആകും. അത് കണ്ടിട്ട് വേണം നമ്മുടെ പഠനം ആരംഭിക്കാൻ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് പരീക്ഷ എന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാൾ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ കിട്ടുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Madrasa-യിൽ ഉസ്താദുമാരോട് ബന്ധപ്പെടുക, അവർ ഹോൾ ടിക്കറ്റ് എടുത്ത് തരും. ഇനി ഏതെങ്കിലും രീതിയിൽ കിട്ടാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ഉസ്താദുമാരോട് വേണം എന്നെ ബന്ധപ്പെടാൻ പറയാൻ. കാരണം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എനിക്ക് ഹോൾ ടിക്കറ്റ് തരാൻ ചെറിയ പരിമിതിയുണ്ട്. അതിൻ്റെ നിയമപരമായിട്ടുള്ള ചില സാങ്കേതിക പ്രയാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആർക്കെങ്കിലും ഹോൾ ടിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ ഉസ്താദുമാരോട് എന്ത് ചെയ്യാം, എന്നെ ബന്ധപ്പെടാൻ പറയാം. Madrasa-യിലെ എല്ലാ കുട്ടികൾക്കുള്ള ഹോൾ ടിക്കറ്റ് ലഭ്യമാക്കാനുള്ള നടപടി എനിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഹോൾ ടിക്കറ്റ് എടുത്തു. ഹോൾ ടിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാലോ, ഉസ്താദിനോട് പറയാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഹോൾ ടിക്കറ്റ് എടുക്കുക. കുട്ടികൾക്ക് എടുക്കാനുള്ള ലിങ്ക് ഉണ്ടാകും. അത് ആക്റ്റീവായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വഴിയും ലഭ്യമാണ്. ഓക്കെ, ഹോൾ ടിക്കറ്റ് ക്ലിയറായി Madrasa-യിലെ ഉസ്താദ്മാരോട് ചോദിക്കാം. ഇനി ശേഷം നമുക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഡേറ്റ് ആരും മറന്നു പോകരുത്. Madrasa തല പരീക്ഷ എപ്പോഴാണ്? ഡിസംബർ 24 ചൊവ്വാഴ്ച 10 മണി മുതൽ 12 മണി വരെയാണ്. രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ്. Madrasa-യൊക്കെ വിട്ട് രാവിലെ 10 മണിയാകുമ്പോഴേക്ക് ഫ്രഷായിട്ട് അടിപൊളിയായിട്ട് പഠിച്ച് സെറ്റായിട്ട് വേണം എന്ത് ചെയ്യാൻ, Madrasa ഹാളിലേക്ക് പോകാൻ. മറക്കരുത്. 24 ചൊവ്വ. അപ്പോൾ ചൊവ്വാഴ്ച വെച്ച് എന്തിനാണെന്നറിയാലോ, പൊതുവെ ഒരു പരിപാടി ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ദിവസമാണ്. വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷനാണ്, പല സ്ഥലത്തും പോകാനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ പരിപാടികളൊക്കെ വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച. അതുകൊണ്ട് ചൊവ്വാഴ്ചയാണ് വെച്ചിട്ടുള്ളത്. 10 to 12 ഒരു കാരണവശാലും മിസ്സാക്കാൻ പാടില്ല. അടുത്ത എന്താണ്? ഫൈനൽ പരീക്ഷയാണ്. അപ്പം ഇതിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. Madrasa-യിൽ 1, 2, 3 ഇതായിരിക്കും നമ്മുടെ ടാർഗറ്റ്. 1, 2, 3 സ്ഥാനം നേടിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സ്റ്റേറ്റ് തലത്തിലുള്ള ഫൈനൽ പരീക്ഷയിലേക്ക് യോഗ്യത നേടാൻ. അതെപ്പോഴാണ്? ഇപ്പോഴേ ഡേറ്റ് നോക്കി വെക്കുക. അന്നത്തെ ഡേറ്റ് ബ്ലോക്ക് ചെയ്യുക. വേറൊരു പരിപാടിയും അന്ന് വേണ്ട. 2025 ജനുവരി 11 ശനിയാഴ്ചയാണ്. അതും 10 മണിക്കായിരിക്കും, 10 to 12 തന്നെ ആയിരിക്കും. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആണ്, സ്കൂൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒരു പരിപാടി അന്ന് വേണ്ട. കൃത്യമായിട്ട് ആ ദിവസത്തേക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അന്നാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, HSM സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത്. രണ്ട് ഡേറ്റും ക്ലിയർ ആയല്ലോ അല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഹോൾ ടിക്കറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്ത് പരീക്ഷയ്ക്ക് ഹാജരാവുക എന്നുള്ള കാര്യമാണ്. ഏതൊരു പരീക്ഷയ്ക്കും ഹോൾ ടിക്കറ്റ് വേണ്ട പരീക്ഷയ്ക്ക് ഒരിക്കലും ഹോൾ ടിക്കറ്റ് മറക്കാൻ പാടില്ല. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് നിർബന്ധമായും ഹോൾ ടിക്കറ്റ്, പെന്ന് ഇതൊക്കെ സെറ്റായിട്ട് വേണം എന്ത് ചെയ്യാൻ, പരീക്ഷയ്ക്ക് വേണ്ടി പോകാൻ. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഹോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തലാണ് പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ഇനി ഒരു ഡെസ്കിൽ 3 പേർ എന്ന രീതിയിൽ പരീക്ഷാർത്ഥിയുടെ പേരും നമ്പറും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ മദ്രസയിൽ നിന്ന് ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ടാവും, നിങ്ങളോട് മത്സരിക്കാനുണ്ടാകും. അപ്പോൾ ഒരു ഡെസ്കിൽ 3 കുട്ടികൾ എന്ന ക്രമത്തിൽ നിങ്ങളുടെ പേരും രജിസ്റ്റർ നമ്പറും നിങ്ങളിരിക്കേണ്ട സ്ഥലത്ത് എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും. അവിടെ പോവുക, അവിടെ ഇരിക്കുക, അതാണ് നിങ്ങളുടെ സ്ഥലം. ഓക്കെ, ഇപ്പോൾ എക്സാമിൻ്റെ അന്ന് 10 മണിക്ക് മുമ്പ് തന്നെ നിങ്ങൾ എത്തുക. എവിടെയാണ് നിങ്ങളുടെ സ്ഥലം എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നോക്കി ഉറപ്പ് വരുത്തുക. ഇനി അടുത്ത എന്താണ്, റൈറ്റിംഗ് ബോർഡ് മാത്രമേ വെച്ചെഴുതാൻ പറ്റുള്ളൂ. മറ്റെന്തെങ്കിലും ടെക്സ്റ്റ് ബുക്കുകൾ, പുസ്തകങ്ങൾ അതൊന്നും അനുവദിക്കപ്പെടില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പം പഴയ ഡെസ്കുകളൊക്കെ ആണെങ്കിൽ, കുണ്ടും കുഴിയൊക്കെയുള്ള ഡെസ്കുകളൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. അതുകൊണ്ട് നല്ല വൃത്തിയുള്ളൊരു റൈറ്റിംഗ് ബോർഡുമായിട്ട് എന്ത് ചെയ്യണം, എക്സാം എഴുതാൻ വേണ്ടി പോകണം. മറ്റൊന്നും അവിടെ നിന്ന് അവരെന്ത് ചെയ്യില്ല, എക്സാമിന് വെച്ചെഴുതാൻ വേണ്ടി അനുവദിക്കില്ല. ഇനി അടുത്തത് 50 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ആകെ 50 ചോദ്യങ്ങൾ. ഒരു ചോദ്യത്തിന് 2 മാർക്ക് എന്ന ക്രമത്തിൽ ആകെ 100 മാർക്ക്. ക്ലിയർ ആണല്ലോ എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 50 ചോദ്യങ്ങളാണ്, ഒരു ചോദ്യത്തിന് 2 മാർക്ക് എന്ന ക്രമത്തിൽ ആകെ 100 മാർക്ക്. അപ്പോൾ ഈ 50 ചോദ്യങ്ങൾ ഏതൊക്കെ ഭാഗത്തുനിന്നാണ് വരിക എന്നുള്ളതൊക്കെ വിശദമായിട്ട് നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. HSM സ്കോളർഷിപ്പിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം എന്ന വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇനിയും ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഈ വീഡിയോ കണ്ട ഉടനെ പോയി കാണുക. ഈ 4 ഓപ്ഷനുകൾ ഉണ്ടാകും. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും, 4 ഓപ്ഷൻ ഉണ്ടാകും, ഒന്ന് മാത്രമേ ശരി ഉത്തരം ഉണ്ടാവുള്ളൂ. ആ ശരി ഉത്തരം എല്ലാ ഉത്തരത്തിൻ്റെയും നേരെ നേരെ ഒരു ബോക്സ് ഉണ്ടാകും. ആ ബോക്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് ഉത്തരം ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. OMR ആണോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. OMR ആയിരിക്കില്ല. കറക്റ്റ് ഉത്തരത്തിൻ്റെ നേരെ ജസ്റ്റ് നിങ്ങൾ പെന്നുകൊണ്ടൊന്ന് ടിക്ക് ചെയ്ത് കൊടുത്താൽ മതിയാകും. വെട്ടലും തിരുത്തലും പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 2 മണിക്കൂറോളം സമയമുണ്ട്, ആകെ 50 ചോദ്യമുള്ളൂ. വളരെ വിശാലമായിട്ട് ചോദിച്ച് അല്ല വായിച്ച് എഴുതാനുള്ള സമയം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വെട്ടലും തിരുത്തലും പാടില്ല. നിങ്ങൾ ഇതാണ് ശരി ഉത്തരമെന്ന് വിചാരിച്ചു അത് ടിക്ക് ചെയ്തു, പിന്നെ വെട്ടാൻ നിൽക്കരുത്. വെട്ടലും തിരുത്തലും ഒരു കാരണവശാലും അനുവദിക്കില്ല. ഒന്നിൽ കൂടുതൽ ഓപ്ഷനുകളിൽ ടിക്ക് ചെയ്യുകയോ വെട്ടലും തിരുത്തലും ഉണ്ടാവുകയോ ചെയ്താൽ തെറ്റായി പരിഗണിക്കും. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, 2 ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ടിക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അത് തെറ്റായിട്ടാണ് പരിഗണിക്കുക. തെറ്റായാൽ മൈനസ് മാർക്ക് ഉണ്ടെന്നറിയാലോ. അപ്പോൾ അതുകൊണ്ട് വെട്ടലും തിരുത്തലും ഉണ്ടാവാനും പാടില്ല, ഒന്നിൽ കൂടുതൽ ഓപ്ഷനുകൾ ടിക്ക് ചെയ്യാനും പാടില്ല. അതുകൊണ്ട് നന്നായി ആലോചിച്ച് ശരിയുത്തരമാണ് എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം വേണം ടിക്ക് ചെയ്യാൻ. ഇനി ഓരോ തെറ്റായ ഉത്തരത്തിനും ഒരു നെഗറ്റീവ് മാർക്ക് ഉണ്ടാകും. അപ്പം ഒരു ചോദ്യത്തിന് എത്ര മാർക്കാണ് പറഞ്ഞത്? 2 മാർക്ക് അല്ലേ? ആകെ 100 മാർക്ക്, 50 ചോദ്യം. ഒരു ഉത്തരം തെറ്റിപ്പോയാലോ അതിനെത്ര മൈനസ് ഉണ്ടാകും? 1 മാർക്ക് മൈനസ് ഉണ്ടാകും. അപ്പോൾ തെറ്റിയാൽ മാത്രമാണോ മൈനസ് ഉണ്ടാവുക? അല്ല, ഒന്നും എഴുതാത്തതിന് പ്രശ്നമില്ല. പക്ഷെ വെട്ടലും തിരുത്തലും വന്നു കഴിഞ്ഞാൽ ഒന്നിലധികം ഓപ്ഷനുകൾ ടിക്ക് ചെയ്താൽ അത് തെറ്റായിട്ട് പരിഗണിക്കും, 1 മാർക്ക് മൈനസ് കിട്ടും.
അതുപോലെ തന്നെ വെട്ടിത്തിരുത്തലുകൾ ഉണ്ടായാലും എന്ത് ചെയ്യും? തെറ്റുത്തരമായിട്ട് പരിഗണിക്കും, മൈനസ് മാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് വെട്ടലും തിരുത്തലും പാടില്ല, ഒന്നിലധികം ഓപ്ഷനുകൾ ടിക്ക് ചെയ്യാനും പാടില്ല. ഇനി എന്താണ്? ആദ്യം ലഭിക്കുന്ന ഉത്തര പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യണം? രജിസ്റ്റർ നമ്പർ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ആദ്യം ഉത്തര പേപ്പറാണ് ലഭിക്കുക, അതിനുശേഷമാണ് ക്വസ്റ്റ്യൻ പേപ്പർ തരിക. ഉത്തര പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ കൃത്യമായിട്ട് രജിസ്റ്റർ നമ്പർ എന്ത് ചെയ്യണം? രേഖപ്പെടുത്തിയിരിക്കണം. രജിസ്റ്റർ നമ്പർ രേഖപ്പെടുത്തിയിരിക്കണം. ഇനി വ്യത്യസ്ത കോഡിലുള്ള ചോദ്യ പേപ്പറുകളായിരിക്കും ഓരോരുത്തർക്കും ലഭിക്കുക. അപ്പം നമ്മൾ പറഞ്ഞു ഒരു ബെഞ്ചിൽ മൂന്നാളുണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ? ഒരു ബെഞ്ചിൽ മൂന്നാളുണ്ടാവും. അടുത്ത ആളത് നോക്കി എഴുതാമെന്ന് വിചാരിച്ചാൽ അത് നടപ്പില്ല. കാരണം എന്താണ്? ഒരാളുടെ കോഡ് ഒന്നാണ്, എ ആണെങ്കിൽ അടുത്ത ആളുടെ ബി ആയിരിക്കും, അടുത്ത ആളുടെ സി ആയിരിക്കും, അല്ലെങ്കിൽ എക്സ് വൈ സെഡ് എന്ന ക്രമത്തിൽ വ്യത്യസ്തമായിട്ടുള്ള കോഡുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഒരേ ചോദ്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ഒന്നാമതിരിക്കുന്ന ആളുടെ ഒന്നാമത്തെ ചോദ്യമായിരിക്കില്ല രണ്ടാമതും മൂന്നാമതും ഇരിക്കുന്ന ആൾക്ക് ഉണ്ടാവുക. അതുകൊണ്ട് ഒരു കാരണവശാലും അടുത്ത ആളോട് ഒന്നാമത്തെ ഉത്തരം എ ആണോ ബി ആണോ എന്ന് ചോദിച്ചിട്ട് അവൻ പറയുന്നത് അത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ടിക്ക് ചെയ്യാനൊന്നും പാടില്ല. കാരണം എല്ലാവരുടെയും കോഡ് വ്യത്യസ്തമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഉത്തര പേപ്പറിൽ ചോദ്യ പേപ്പറിലെ കോഡ് കൃത്യമായി രേഖപ്പെടുത്തണം. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു കോഡ് ഉണ്ടാവും, എ ബി സി എന്ന ഒരു കോഡ് ഉണ്ടാകും. അപ്പോൾ ഏത് കോഡാണോ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത് അതേ കോഡ് തന്നെയായിരിക്കണം ഉത്തര പേപ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, രേഖപ്പെടുത്തേണ്ടത്. മാറിപ്പോകാൻ പാടില്ല. ക്വസ്റ്റ്യൻ പേപ്പറിലെ കോഡ് എ ആണെങ്കിൽ ഉത്തര പേപ്പറിൽ ബി എന്ന് എഴുതാൻ പാടില്ല. ക്വസ്റ്റ്യൻ പേപ്പറിൽ എക്സ് എന്നാണെങ്കിൽ ഉത്തര പേപ്പറിൽ വൈ എന്ന് എഴുതാൻ പാടില്ല. ക്വസ്റ്റ്യൻ പേപ്പറിലെ കോഡ് ഏതാണോ അത് തന്നെയായിരിക്കണം ഉത്തര പേപ്പറിൽ എഴുതേണ്ടത്. ചോദ്യ പേപ്പറിൻ്റെ മുകൾ ഭാഗത്ത് രജിസ്റ്റർ നമ്പർ എഴുതി വെക്കുക. മനസ്സിലായല്ലോ? നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്പുറത്തോൻ്റെ ഇപ്പുറത്തോൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചിലപ്പോൾ മാറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കഷ്ടകാലത്ത് ചിലപ്പം മൂന്നാളും ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ട് എ എഴുതേണ്ടതിന് പകരം ബി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ പകുതി വെച്ച് എഴുതി പോയാൽ മുഴുവൻ ഉത്തരങ്ങളും തെറ്റിപ്പോകും. അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, രജിസ്റ്റർ നമ്പറൊക്കെ മുകൾ ഭാഗത്ത് എഴുതുക. ചോദ്യം വായിച്ചു തരില്ല, ആരും ചോദ്യം വായിച്ചു തരില്ല. അവിടെ സംശയങ്ങളുണ്ടെങ്കിൽ ആരും എന്ത് ചെയ്യില്ല, ചോദ്യങ്ങൾ നിങ്ങൾക്ക് വായിച്ച് സംശയം നിവാരണത്തിനുള്ളൊരു അവസരം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം ഉത്തരം എഴുതാൻ. പരീക്ഷ തുടങ്ങി 15 മിനിറ്റ് കഴിഞ്ഞ് വരുന്നവർ ഒരു കാരണവശാലും പരീക്ഷ ഹാളിൽ പ്രവേശിപ്പിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, നിങ്ങൾ ഹാൾ ടിക്കറ്റ് നേരത്തെ പ്രിൻ്റ് എടുത്ത് വാങ്ങണം. എന്നിട്ട് അതിലുള്ള മുഴുവൻ നിർദ്ദേശങ്ങളും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം പോകാൻ. ഒരു കാരണവശാലും പരീക്ഷയുടെ അന്ന് മദ്രസയിൽ നിന്ന് എന്ത് വാങ്ങരുത്, ഹാൾ ടിക്കറ്റ് വാങ്ങരുത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് പാലിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ളത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് വരട്ടെ, ഇൻഷാ അല്ലാഹ് അതിനുള്ള മറുപടി പറയാം. അപ്പോൾ ക്ലാസ്സുകൾ കൃത്യമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും, എക്സാമുകൾ മുറ പോലെ നടക്കും. നമ്മൾ ചൂട് പിടിച്ച എന്താ പറയുക പഠനത്തിലേക്ക് മുന്നേറേണ്ട സമയമാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക, മുന്നേറുക. എല്ലാവർക്കും വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.